Kannur D C C suspend ചെയ്തയാൾ K P C C കലാ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ വൈസ് പ്രസിഡന്റ്. പുനഃസംഘടിപ്പിച്ച കമ്മിറ്റിയിലാണ് പ്രദീപ് പയ്യന്നൂരിനെ വൈസ് പ്രസിഡന്റാക്കിയത്. മാടായി കോളേജ് നിയമന വിവാദത്തിലാണ് കോളേജ് ഡയറക്ടറായിരുന്ന പ്രദീപിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നത്. നിയമനം ഡി സി സിയുമായി ആലോചിക്കാതെയെന്നാണ് സൂചന. മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിശദാംശങ്ങൾ.
അർജുൻ, മാടായി കോളേജ് വിഷയം വീണ്ടും കോൺഗ്രസിൽ പുകയുകയാണ്. കോളേജിൽ സി പി എം പ്രവർത്തകർക്ക് നിയമനം നൽകിയതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ പാർട്ടി താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതിനാണ് ഈ പ്രദീപ് പയ്യന്നൂർ ഉൾപ്പെടെയുള്ള ഡയറക്ടർമാരെ Kannur D C C president advocate Martin George suspend ചെയ്തിരുന്നത്. ഡിസംബർ ഒൻപതിനാണ് ഡി സി സി ഈ ഡയറക്ടർമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നത്. ആ ഉത്തരവ് നിലനിൽക്കുന്നതിനിടെയാണ് കെ പി സി സിയുടെ കലാ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രദീപ് പയ്യന്നൂരിനെ നിയോഗിച്ചത്. ഇത് പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയാവുകയാണ്. ഡി സി സിയെ അറിയിക്കാതെയാണ് ഈ നിയമനം എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഡി സി സിക്കും ഇതിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നും സൂചനകൾ വരികയാണ്. മാടായി കോളേജിൽ സി പി എം പ്രവർത്തകർക്ക് നിയമനം നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദം പാർട്ടിയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരുന്നത്. M K Raghavan M P ആണ് മാടായി കോളേജിന്റെ ചെയർമാൻ. ഈ നിയമനത്തിനായി ഇന്റർവ്യൂ നടക്കുന്ന ദിവസം എം കെ രാഘവനെ മാടായിയിൽ കോൺഗ്രസ് നേതാക്കൾ തടഞ്ഞത് വലിയ വാർത്തയായിരുന്നു. കണ്ണൂർ വിഷനാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. അതിനു പിന്നാലെ എം പിയെ തടഞ്ഞതിന് മാടായി മുൻ block vice president K P Sasi, D C C executive അംഗം Kappadan Sasidharan, Kunhimangalam vice president K V Satheesh Kumar, മണ്ഡലം ഭാരവാഹി വരുൺ കൃഷ്ണൻ എന്നിവരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എ ഐ സി സിയുടെയും കെ പി സി സിയുടെയും കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് ഡി സി സി ഇവരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഇതിന് പിന്നാലെയാണ് കണ്ണൂർ ഡി സി സിയും കടുത്ത നടപടിയിലേക്ക് കടന്നത്. മാടായി കോളേജ് ഡയറക്ടർമാരെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന ഒരു ഒരു നിലപാടിലേക്ക് ഡി സി സി പോവുകയായിരുന്നു. ആ സസ്പെൻഷൻ ഉത്തരവിൽ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്: പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പദവികൾ വഹിച്ചുകൊണ്ടിരിക്കെ പ്രവർത്തകരുടെ വിവ വികാരം മാനിക്കാതെ സംഘടനാ താൽപ്പര്യങ്ങൾക്ക് എതിരായി നിലകൊള്ളുകയും അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് കാട്ടിയാണ് ഡയറക്ടർമാരായ K K Phalgunan, M Pradeep Kumar, T Karunakaran master, P T Pratheesh, M K Balakrishnan എന്നിവരെ സസ്പെൻഡ് ചെയ്തിരുന്നത്. ഈ സസ്പെൻഷൻ നിലനിൽക്കെ പ്രദീപിനെ എങ്ങനെ കെ പി സി സിയുടെ കീഴിലുള്ള സാംസ്കാരിക സാഹിതിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിയമിച്ചു എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട മറ്റു നേതാക്കളാണ് ഈ ചോദ്യം ഉയർത്തുന്നത്. മാടായി കോളേജ് വിവാദം തണുപ്പിക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. ഈ ചർച്ച പ്രഹസനമായി എന്ന പരാതിയും നടപടിക്ക് വിധേയമായവർ നേരത്തെ തന്നെ പ്രകടിപ്പിച്ചതാണ്. സസ്പെൻഷൻ പിൻവലിക്കുമെന്ന ഉറപ്പ് ഇവർക്കും നൽകിയിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല. ഇതിനിടയിലാണ് എം കെ രാഘവൻ എം പിയുമായി അടുപ്പമുള്ള ആളെ ഈ സംസ്കാര സാഹിതിയുടെ ഭാരവാഹിയാക്കിയത്. കണ്ണൂരിൽ നിന്ന് കെ പ്രമോദിനെ ജനറൽ സെക്രട്ടറിയുമാക്കിയിട്ടുണ്ട്. ഈ പുതിയ പട്ടികയിൽ കെ പ്രമോദിന്റെ പേരുമുണ്ട്.
ജനറൽ സെക്രട്ടറിയാണ് കെ പ്രമോദ്. കെ പ്രമോദിന്റെ നിയമനത്തിൽ പ്രശ്നമില്ലെങ്കിലും ഈ പ്രദീപിന്റെ കാര്യത്തിൽ ഡി സി സിക്കും കടുത്ത അതൃപ്തിയുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സസ്പെൻഷനുള്ള ഒരാളെ നിയമിക്കുമ്പോൾ ഈ പാർട്ടിയുമായി ആലോചിച്ചല്ലേ അത്തരമൊരു തീരുമാനമെടുക്കേണ്ടത് എന്ന ചോദ്യമാണ് നേതാക്കൾ തന്നെ ഉയർത്തുന്നത്. ഈ പ്രശ്നം എന്തായാലും പാർട്ടിയിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഡി സി സിക്കും അതൃപ്തി ഉള്ളതിനാൽ വിഷയത്തിൽ കെ പി സി സിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. അർജുൻ.